ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഓരോ യാത്രകളും ഓരോ രുചികൾ തേടിയിട്ടുള്ളതാണ്. യെസ്, അങ്ങനെ തന്നെയാണ് നമ്മുടെ ഓരോ യാത്രയിലും നമുക്ക് മറക്കാനാവാത്ത ഓരോ രുചികൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ കയറിയിരിക്കുന്നത് ശ്രീ Vinaya ഹോട്ടലിലാണ്. ഇത് തൃശ്ശൂരിൽ നിന്ന് കോലഴിക്ക് പോകുമ്പോഴുള്ള റൂട്ടിലാണ് ഇത് വരുന്നത്. കാണാനൊക്കെ നല്ല ആംബിയൻസാണ്, അടിപൊളിയാണ് സെറ്റിങ്ങും അവരുടെ സർവീസൊക്കെ സൂപ്പറാണ്. നമ്മളിവിടെ കയറി മെനു കാർഡൊക്കെ നോക്കിയതിന് ശേഷം ഒരു മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. മസാല ദോശ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഗംഭീരമായിരുന്നു. കൃത്യ ഫില്ലിംഗ് ആയിരുന്നു മസാലയൊക്കെ. നമ്മൾ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ മസാല ദോശയിൽ മസാല കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ കുറവായിരിക്കാം. ടേസ്റ്റൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവസാനം നമ്മളോട് റിവ്യൂ ചോദിക്കാനായിട്ട് അവർ വരും. വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിലെ തന്നെ ഏറ്റവും നല്ല സാമ്പാർ, മസാല ദോശയുടെ ഒപ്പം കിട്ടുന്ന ഏറ്റവും നല്ല സാമ്പാർ ഇതായിരിക്കണം. ഈ ഒരു ചട്നിയും ചമ്മന്തിയൊക്കെ ടേസ്റ്റായിരുന്നു. എന്നിരുന്നാലും അതിലെടുത്ത് പറയേണ്ടത് ആ ഒരു സാമ്പാർ തന്നെയാണ്. മസാലയാണെങ്കിലും നല്ലതായിരുന്നു. നെയ് റോസ്റ്റ് പോലുള്ളൊരു ദോശയാണെങ്കിലും ഒട്ടും അടുപ്പിക്കാത്ത, എന്നാൽ സാധാരണക്കാരുടെ ഒരു രുചീനെ ഒട്ടും മടുപ്പിക്കാത്ത രീതിയിലുള്ള മസാലയൊക്കെ ചേർന്ന് നല്ല അടിപൊളി ഒരു ദോശ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുവഴി പോകുന്നവരാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഒട്ടും നിരാശപ്പെടേണ്ടി വരില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from VVLOGSTHRISSUR.